എഫ്ഐആറിലേക്ക് വിശദമായി. ലഹരിക്കായി ഉഗ്രവിഷമുള്ള പാമ്പിനെ നാവിൽ കടിപ്പിക്കുന്ന പത്തൊൻപതുകാരൻ അറസ്റ്റിൽ. കൊല്ലം പെരുന്നാട് സ്വദേശി മാഹിൻ ഷായെയാണ് കഞ്ചാവ് കടത്തിനിടെ എക്സൈസ് സംഘം പിടികൂടിയത്.
കഞ്ചാവ് കടത്തുന്നതിനിടെ പിടിയിലായ മാഹിൻ ഷായെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ചത്. ലഹരിക്കായി മാഹിൻ ഷാ സ്വന്തം നാവിനടിയിൽ വിഷപ്പാമ്പിനെ കൊണ്ട് കൊത്തിക്കാറുണ്ടായിരുന്നു. വളരെ നാളുകളായി കഞ്ചാവിന് അടിമയുമാണ് ഇയാൾ. കഞ്ചാവിന് ലഹരി പോരെന്ന് തോന്നിയതോടെയാണ് മാഹിൻ ഷാ പുതിയ പരീക്ഷണത്തിനിറങ്ങിയത്. ഇന്റർനെറ്റിൽ നിന്നാണ് സ്നേക്കിങ്ങിനെ കുറിച്ചുള്ള വിവരം മാഹിൻ ഷാ സംഘടിപ്പിക്കുന്നത്. വിഷപ്പാമ്പിനെ കൊണ്ട് നാവിനടിയിൽ കൊത്തിക്കുന്ന രീതിയാണ് സ്നേക്കിംഗ്. കുപ്പിയിൽ അടച്ചുവെക്കുന്ന പാമ്പിനെ കുപ്പിയുടെ അടപ്പ് തുറന്ന് നാവിനടിയിൽ കടിപ്പിക്കുന്നതാണ് ഈ രീതി. വിഷത്തിന്റെ ലഹരി നാല് ദിവസത്തോളം ഉണ്ടാകുമെന്ന് ചോദ്യം ചെയ്യലിൽ മാഹിൻ ഷാ പറഞ്ഞു.
അപ്പോൾ നാല് തവണ ഇയാൾ ഇത് ഇങ്ങനെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചിട്ടുണ്ടെന്നും ഇയാളെ വീട്ടുകാരിത് അറിഞ്ഞുകൊണ്ട് ഒരു കോട്ടയത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഇയാളെ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. അഞ്ച് ദിവസം മുമ്പ് അവിടെ നിന്ന് ഇയാൾ നിർബന്ധപൂർവ്വം അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ട്രിവാൻഡ്രത്ത് പോവുകയും അവിടെ കോവളത്ത് പോയി അവിടെ രണ്ടാം ബീച്ച് എന്ന് പറയുന്ന ബീച്ചിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ വെച്ച് വീണ്ടും ഈ പാമ്പിനെ കൊണ്ട് മറ്റേ ആൾ വഴി ഇൻ്റർനെറ്റ് വഴി ബന്ധപ്പെട്ട് അയാളെ കൊണ്ട് കൊത്തിച്ചു.
എറണാകുളം ഇരുമ്പനത്തുള്ള ടോണി എന്ന ആളുടെ കൈവശമാണ് സ്നേക്കിങ്ങിനുള്ള സംവിധാനമുള്ളതെന്നും ഒരു തവണ പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ ആയിരം രൂപ കൊടുക്കണമെന്നും മാഹിൻ ഷാ എക്സൈസ് സംഘത്തോട് പറഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഈ പത്തൊമ്പതുകാരൻ എക്സൈസ് ഷാഡോയുടെ നിരീക്ഷണത്തിലായിരുന്നു. അൻപത് ഗ്രാം കഞ്ചാവുമായി Keralapuram S B T A T M കൗണ്ടറിനു സമീപത്തു നിന്നുമാണ് മാഹിൻ ഷായെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.